അടുത്തത് നമ്മുടെ പ്രസിഡന്റ് ശ്രീ സിബിച്ചൻ ചേട്ടനാണ് അവാർഡ് കൊടുക്കാൻ പോകുന്നത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ബെസ്റ്റ് പെർഫോമർ ഇടുക്കി ജില്ലയിലെ നമ്മുടെ സിബിച്ചൻ ചേട്ടനാണ് കൊടുത്തിരിക്കുന്നത്. വളരെ ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു. എന്നാലും നമ്മുടെ ജില്ലയിലേക്ക് തന്നെ അവാർഡ് പോകുന്നു. അപ്പൊ അതിന് asking you to give a big hand of applause to Shri Sibichan ചേട്ടൻ.
ആരും ഓടല്ലേ, എടുത്ത് തന്നോണം.
അതെ അതെ അതെ.
കയ്യടി കൊടുക്ക എല്ലാവരും വലിയൊരു.
ആരാ കൊടുക്കുന്നത്?
ഇതാരാ കൊടുക്കുന്നത്? എന്നാ പിന്നെ പുള്ളി ജോയിച്ചേട്ടനെ വിളിച്ചാലോ?
സിബിച്ചൻ ചേട്ടന്റെ സ്വന്തം അമ്മയായ മറിയക്കുട്ടി തോമസ് ആണ് സിബിച്ചൻ ചേട്ടന് അവാർഡ് കൊടുക്കാൻ പോകുന്നത്. അമ്മച്ചീനെ സ്വാഗതം ചെയ്യുന്നു.
സാറുണ്ട്.
സാറ് എന്തെങ്കിലും സാറിന്
ആ
അതായത് ഇട്ട് കൊടുക്കാം, പിച്ചാൻ കൊടുക്കണം, ഇട്ട് കൊടുക്കും.
ഇങ്ങനെയല്ല, ചേട്ടൻ ഇങ്ങനെ
അമ്മച്ചി സിബിച്ചൻ ചേട്ടന്റെ പൊന്നാട അണിയിക്കുകയാണ്. വലിയൊരു കയ്യടി എല്ലാവരും. അടുത്തതായി മൊമെന്റോ അമ്മച്ചി തന്നെയാണ് കൊടുക്കുന്നത്.
തിരിച്ചു. ആ,
അമ്മച്ചി ഇങ്ങോട്ട് നോക്കിയേ.
അത് ശരിയായി.
അമ്മച്ചിക്ക് വളരെയധികം ബഹുമാനിക്കാൻ പറ്റുന്ന ഒരു അവസരമായിരുന്നു ഇത്. രണ്ടുപേർക്കും ഒരേ രീതിയിൽ ഒരേ അവാർഡ്. അമ്മച്ചി ഭയങ്കര ഹാപ്പിയാണെന്ന് തോന്നുന്നു.
അമ്മച്ചിയുടെ അവാർഡൂടെ കൊടുത്തു. അമ്മച്ചിയുടെ അവാർഡൂടെ കൊടുത്തു, കുഴപ്പമില്ല.
ആ, അത് ചേർന്നു.
അതാ അതാ തോന്നുന്നു.
അകത്തുണ്ട്.
ആ, അതിലെവിടെ ഉണ്ട് ഇവിടെ. അല്ല, ഇപ്പൊ വേണ്ട.
ഇങ്ങോട്ട് നോക്കിയേ അമ്മച്ചി.
ആ, അത് ഫോട്ടോ
അല്ലേ?
തീർന്നായിരുന്നു.
ഇതെല്ലാവരും കൂടെ പിടി.